ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. ഇന്നെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ വർക്ക് ചെയ്യുന്ന എന്നാണ് കേട്ടോ. ഇന്നെനിക്ക് നോർമൽ കോക്കനട്ട് ഓയിലിൻ്റെയും അതുപോലെ തന്നെ നല്ലെണ്ണയുടെയും ഒരുമിച്ച് വർക്കുള്ള ദിവസമായിരുന്നു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു ദിവസം തന്നെ ഞാൻ ഈ രണ്ട് വർക്കും കൂടെ ഏറ്റെടുത്ത് ചെയ്യുന്നത്. അത് ഒരു ഫാമിലിയിലോട്ടാണ്. അതാണ് കേട്ടോ എന്നെ ഏറ്റവും അതിശയിപ്പിച്ചത്. ഗൾഫ് ഫാമിലിയിലോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളത് നല്ലെണ്ണയിലും അതുപോലെ അവരുടെ കേരളത്തിലുള്ള ഫാമിലിക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ കോക്കനട്ട് ഓയിലും ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അവർ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഓയിൽ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്താൽ അവ ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ നല്ലെണ്ണയിൽ ഞാൻ ഇതിന് മുമ്പും ആ ഒരു ഫാമിലിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ റിസൾട്ട് കിട്ടിയിട്ടാണ് അവർ നല്ലെണ്ണയുടെ, അതായത് ഗൾഫ് രാജ്യത്തൊക്കെ കട്ട പിടിക്കാണ്ട്, അതായത് അമേരിക്കയിലും അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് നല്ലെണ്ണയുടെ ഓയിൽ ചോദിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഉണ്ടാക്കി കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയിൽ വേറൊരു ആൻറ്റിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു 4 ബോട്ടിലോളം. ആൾക്ക് ഭയങ്കര നല്ല റിസൾട്ടാണ് വന്നത്, നന്നായിട്ടിരിക്കുന്നുണ്ടെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് രണ്ട് വർക്കും കൂടെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ നല്ലെണ്ണയുടെ ഞാൻ അധികം കാണിച്ചിട്ടില്ല. ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇനി ചെയ്യുമ്പോൾ ഞാൻ ഇടാം കേട്ടോ. എനിക്കത് ആ ടൈമിൽ എടുക്കാൻ പറ്റിയില്ല, കാര്യം എല്ലാ വർക്കും കൂടെ ഒരുമിച്ച് വന്നാൽ നമുക്ക് ഓടി പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒപ്പിക്കുകയാണ്. പിന്നെ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് കുറേ കയ്യുഞ്ഞ കാര്യങ്ങൾ കറ്റാർവാഴയൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം എല്ലാം കൂടെ വെച്ചിട്ട് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നത് നമ്മൾ നോർമൽ ചെയ്യുന്ന കണക്ക് തന്നെ സാധാ കോക്കനട്ട് ഓയിലാണ്. ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ നല്ലെണ്ണയുടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം നമ്മുടെ ഓയിൽ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിലും റിസൾട്ട് പറയുന്നതിലും അതുപോലെ തന്നെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ബാക്കിയുള്ള റിസൾട്ടിലൊക്കെ പോവാം.
എടാ, അത് ഞാൻ ഒരു വർഷം യൂസ് ചെയ്തതെന്ന് പറഞ്ഞാലേ, ഞാൻ എന്നും അങ്ങനെ മുടിയിൽ എണ്ണ വെക്കാറില്ല. പിന്നെ എനിക്ക് ഓൾറെഡി ഈ എണ്ണ തേച്ചതിൽ ഒരുപാട് മാറ്റമുണ്ട്. മുടി ഓൾറെഡി എനിക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു, താരൻ അങ്ങനെ ഇല്ലായിരുന്നെടാ. പക്ഷെ ഈ എണ്ണ തേച്ചതിൽ എനിക്ക് മുടി ഒത്തിരി വളർന്ന് നല്ല ഉള്ളായി ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നും അങ്ങനെ എണ്ണ വെക്കാറില്ലാത്തതുകൊണ്ട് ഈ എണ്ണ ഞാൻ കുറേശ്ശെ കുറേശ്ശെ യൂസ് ചെയ്തുള്ളൂ. അതുകൊണ്ട് ഒരു കൊല്ലം വരെ ഇരുന്ന്, ഒരു കൊല്ലം കഷ്ടിച്ച് നിന്നില്ല, തീർന്നു. പിന്നെ ഞാൻ ബുക്ക് ഇത് ഓർഡർ തരാനായിട്ട് മറന്നു പോയടാ, അതീ വന്നതാ. ഇപ്പൊ എനിക്ക് എണ്ണ തേക്കാഞ്ഞിട്ട് എനിക്ക് തലവേദന. അങ്ങനെ ഞാൻ ഒന്നാമത്തെ കാര്യം സമയമില്ല. ഞാൻ ഹോസ്പിറ്റലിൽ ഒരു ന്യൂറോ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ എനിക്ക് സമയമില്ലായിരുന്നു. പിന്നെ ഇപ്പം വീഡിയോസ് കാണുമ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കും ഓർഡർ തരണം തരണം തരണം, സമയമില്ലാത്തതുകൊണ്ടേ അങ്ങനെ അങ്ങ് പോയടാ. ഇന്നിങ്ങനെ വിചാരിച്ച് എനിക്ക് എണ്ണ തലേ വെക്കാൻ ഇല്ലാഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ അമ്മ വഴക്ക് പറഞ്ഞു, നിനക്ക് എണ്ണ എടുത്ത് തേച്ചുകൂടേന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഓർത്തത്, അയ്യോ ഞാൻ അമ്മൂസിന് ഓർഡർ കൊടുത്തില്ലല്ലോ എന്ന്.
കൊഴിച്ചിൽ മാത്രമല്ല കേട്ടോ, താരനാണെങ്കിലും എനിക്ക് നല്ല ഇത്. മറ്റേതെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നാമത് ഇപ്പം ഞങ്ങൾ ജർമ്മനിയിലും കൂടിയാണല്ലോ, അപ്പോൾ ഇവിടുത്തെ വെള്ളത്തിൻ്റെയൊക്കെ ആ ഒരു ഇതുകൊണ്ടായിരിക്കാം മുടി കൊഴിച്ചിലും നല്ല ഈ താരൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കതെല്ലാം ഒരു ഗുഡായിട്ട് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് താരൻ്റെ അങ്ങനെ നമുക്ക് മറ്റേതിങ്ങനെ ചൊറിച്ചിൽ പോലെ വരുമല്ലോ, ഒരു ഇച്ചിങ് പോലെ നമ്മുടെ തലയിൽ എപ്പോഴും തോന്നുമല്ലോ താരനുണ്ടെങ്കിൽ. എനിക്ക് അങ്ങനൊന്നുമില്ല. താരനും മുടി കൊഴിച്ചിലിനും മുടി വളരാനായിട്ടും എല്ലാം നല്ല രീതിയിൽ എനിക്കിത് ഭയങ്കരമായിട്ട് <laughs> നല്ലൊരു ഇതായിട്ട് തോന്നി.
എന്താ thank യുടാ, thank you so much. ആ ഹായ് ഡാ, ഞാൻ ഓൾറെഡി 2 ബോട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടോ. ഞാൻ 1 ബോട്ടിൽ പോലും ഫിനിഷ് ആയിട്ടില്ല. എനിക്കൊരു ആദ്യം എനിക്കങ്ങനെ ഒന്നും തോന്നിയില്ലായിരുന്നു. പക്ഷെ എനിക്ക് പിന്നെ പിന്നെ അത് കാരണം പിന്നെ പിന്നെ ആയപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലായത്. കാരണം എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒട്ടുമില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ എപ്പം തലയിരുന്നോ അപ്പം ഒരു ലോഡ് കൊഴിഞ്ഞു മീൻസ് ഇങ്ങനെ വരലായിരുന്നു പതിവ്. ഇപ്പം ഈവൻ കുളിച്ച് കഴിഞ്ഞാൽ പോലും നമുക്കത് അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പം അങ്ങനെ ഒരു, ഞാൻ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്തു, ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. തലമുടി എനിക്കങ്ങനെ ഒട്ടും ഫീൽ ചെയ്യുന്നില്ല, അങ്ങനെ മുടി കൊഴിച്ചിൽ ഫീൽ ചെയ്യുന്നില്ല. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ.